ഇനിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതേ കാര്യം നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കും. അത് 1:26 മുതൽ വായിക്കുമ്പോൾ 1:31 കഴിയുമ്പോൾ, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണമെന്ന് ദൂതൻ മറിയോട് പറയുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവിടെ വെച്ച് ദൂതനുമായിട്ടുള്ള അവരുടെ കോൺവെർസേഷനിൽ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും. മറിയ ചോദിക്കുന്നുണ്ട്, പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത ഞാൻ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ കുറച്ചുകൂടെ അവിടെ നമുക്ക് ഒരു വ്യക്തത വരുന്നത് കാണാൻ പറ്റും. കാരണം ആ സ്ത്രീക്കറിയാം, അല്ലെങ്കിൽ ആ സഹോദരിക്കറിയാം, അവൾ ഗർഭിണിയാവാൻ യാതൊരു പോസിബിലിറ്റി ഇല്ല, ഞാനൊരു പുരുഷനെ അറിഞ്ഞിട്ടുമില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് എടുത്ത് ചോദിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ദൂതൻ അവളോട് പറയും, ഇത് നീ ഗർഭം ധരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്നുള്ളത് പറയുമ്പോൾ അത് ദൈവപ്രവൃത്തിയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് 1:38 ആകുമ്പോഴത്തേക്കും അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അത് അക്സെപ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇത് ഒന്നുകൂടി കടന്ന് കൃത്യമായിട്ട് നമ്മളോടൊരു എന്താ പറയുക, ഈ ഒരു ശിശു, ഈ ജനിക്കുന്ന ശിശു ദൈവമാണെന്ന് തന്നെ പറയുന്നത് കാണാം. യോഹന്നാൻ്റെ സുവിശേഷം 1:1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് നമുക്കവിടെ കാണുവാൻ സാധിക്കും. പക്ഷേ ഇവിടെ ക്രിസ്തുവിനെ വചനമായിട്ടാണ് അവിടെ കാണിക്കുന്നത്, നമുക്കവിടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ നമ്മൾ സുവിശേഷങ്ങൾ നോക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. യേശു ക്രിസ്തു ഒരു ശിശുവായി ജനിച്ച ആ ഒരു ശിശു അതൊരു സാധാരണ ശിശുവല്ല, ആ ഒരു ശിശു ദൈവമാണ്. ദൈവം മനുഷ്യനായി നമ്മുടെ അടുത്ത് വന്നതാണെന്നുള്ളത് കൃത്യമായിട്ട് അവിടെ കാണുവാൻ സാധിക്കും. അതിന് കുറച്ചും കൂടെ ക്ലാരിറ്റി നൽകുന്നത് 1:1 മുതലുള്ള താഴത്തേക്ക് കൂടി വായിക്കുമ്പോൾ സകലതും ദൈവവചനത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. സകലതും ദൈവവചനത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം സകലത്തെയും സൃഷ്ടിച്ചത് ഈ വചനമാണെന്നാണ് പറയുന്നത്. അങ്ങനെ സകലത്തെയും സൃഷ്ടിച്ചത് ഈ വചനമാണെങ്കിൽ അപ്പോൾ നമുക്ക് നമ്മുടെ ഉൽപ്പത്തി പുസ്തകം 1:1 വായിക്കുമ്പോൾ അവിടെ നമ്മളെന്താ കാണുന്നത്? ആദിയിൽ ദൈവവും ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇവിടെ യോഹന്നാൻ പറയുന്നത് ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, സകലതും ഉളവായത് അല്ലെങ്കിൽ സകലതും സൃഷ്ടിച്ചത് ഈ വചനത്തിലൂടെയാണെന്നും അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിന് 1:14 വരുമ്പോൾ വചനം ജഡമായി തീർന്നു നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ യോഹന്നാൻ നമ്മളോട് പറയുന്നത്, സുവിശേഷത്തോട് പറയുന്നത്, ഈ ജനിച്ച കുഞ്ഞ് അല്ലെങ്കിൽ ഒരു ശിശു, അത് വെറുമൊരു ശിശുവല്ല, അത് ദൈവം തന്നെയാണെന്നാണ് പറയുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ പഴയ നിയമത്തിലെ യെശയ്യാവിൻ്റെ നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ അതിലും കൊടുക്കുന്നുണ്ട്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, അത് ശിശുവിൻ്റെ പേര് വീരനാം ദൈവം, നിത്യപിതാവ്, അങ്ങനെയെല്ലാം നമുക്കതിൽ കാണുവാൻ സാധിക്കും. യെശയ്യാവ് 9:6 നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അങ്ങനെ നമ്മൾ യേശുവിൻ്റെ ജനനം നോക്കിയാൽ തന്നെ അറിയാം, അതൊരു സ്ത്രീ പുരുഷ ബന്ധത്താലുള്ള ജനനമല്ല ഒന്ന്. രണ്ടാമത്, ആ ജനനത്തിന് മാനുഷികമായ രീതിയിൽ നോക്കിയാൽ അവിടെ ഒരു അത്ഭുതമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് മറിയിൽ അതായത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ശിശു ഒരു എന്താ പറയുക, സാധാരണ സ്ത്രീ പുരുഷ ബന്ധത്താൽ ഉളവായതല്ല. ഈ ശിശുവിനൊരു പ്രത്യേകതയുണ്ട്, ശിശുവിൻ്റെ ജനനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ശിശു വെറുമൊരു ശിശു മാത്രമല്ല, ഇതൊരു ദൈവമാണ്. അല്ലെങ്കിൽ നമുക്ക് വചനം പഠിപ്പിക്കുന്നത് ദൈവപുത്രനാണ് എന്ന രീതിയിലാണ് നമ്മൾ വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കാര്യം മനസ്സിലായി, ഈ ശിശുവിൻ്റെ ജനനം തന്നെ ദൈവമാണ്. ഇനി തുടർന്ന് നമുക്കിനി കർത്താവിൻ്റെ വചനങ്ങൾ, കർത്താവ് സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കിയാൽ നമുക്ക് ബാക്കി കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിനാദ്യമായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോഴും ഈ ഒരു കാര്യം പഠിക്കുമ്പോൾ കർത്താവ് എന്തിനാണ് ഭൂമിയിലേക്ക് വന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ കർത്താവിൻ്റെ വചനങ്ങളെ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ആ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ കർത്താവ് എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നതിനെ പറ്റി കർത്താവ് പറയുമ്പോൾ, കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ 16:21 നമ്മൾ നോക്കുമ്പോൾ, അന്ന് മുതൽ യേശു താൻ യെരൂശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടതെന്ന് ശിഷ്യരോട് പ്രസ്താവിച്ചു തുടങ്ങി. ഇനിയും മത്തായിയുടെ സുവിശേഷം 12:40 യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും. അതുപോലെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ 24:46 ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. തുടർന്ന് നമ്മൾ 46, 47 ആ വാക്യങ്ങളിലേക്ക് എത്തുമ്പോൾ അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു എന്നുള്ള എന്നുള്ള കാര്യം നമുക്കവിടെ എടുത്തു പറയുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇങ്ങനെ യേശു തൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ചും തനിക്ക് സംഭവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചും താൻ മരിക്കുന്നതിനെക്കുറിച്ചും ഉയർത്തെഴുന്നതിനെക്കുറിച്ചും എല്ലാം ഇവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം യേശു ഇവിടെ വന്നത് ഞാൻ ദൈവമാണെന്ന് പറയാനോ അല്ലെങ്കിൽ ഞാൻ ദൈവമാകാനോ അങ്ങനെയൊന്നുമല്ല. പകരം നമുക്ക് ഉൽപ്പത്തി 3:15 ഞാൻ നിനക്കും സ്ത്രീക്കും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും എന്ന് നമുക്ക് ഉൽപ്പത്തി കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉൽപ്പത്തി 12:3 ദൈവം അബ്രാഹാമിനോട് പറഞ്ഞത്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളൊരു വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഴയ നിയമം പഠിക്കുമ്പോൾ കാണാം, പഴയ നിയമത്തിലെ മൃഗത്തിലൂടെയുള്ള യാഗത്തിലൂടെയാണ് നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൊരുളായിട്ട്, അത് പഴയ നിയമം നിഴലാണെങ്കിൽ അതിൻ്റെ പൊരുളായി ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാട് എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ കർത്താവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ അതിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന പാപമോചനവും നീതീകരണവും അതിലുപരിയായിട്ട് പിതാവായ ദൈവത്തോടുള്ള ഒരു നിരപ്പാകൽ, ആ ഒരു ശുശ്രൂഷയ്ക്കും വേണ്ടിയാണ് കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. ഈ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സുവിശേഷം പഠിക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ വാക്കുകൾ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവം അവിടെ ഒരിക്കലും കർത്താവ് ഞാൻ ഡയറക്റ്റ് ഞാനാണ് ദൈവം ഞാനാണ് അങ്ങനെ ഒരു വാക്കുകൾ ചിലപ്പോൾ പറഞ്ഞിട്ടില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും തൻ്റെ വർത്തമാനത്തിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, ജനങ്ങൾ കോപിക്കുന്നു, ജനങ്ങൾ അവനെ കല്ലെറിയാൻ നോക്കുന്നു. ചിലപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ അതിലൊന്നും വാക്യങ്ങളൊന്നും കുഴപ്പമൊന്നും ഒന്നുമില്ല. പക്ഷേ യഹൂദന്മാർക്കറിയാം, അവർക്ക് കൃത്യമായി ന്യായപ്രമാണം അറിയാവുന്നവരാണ്. ഈ വ്യക്തി എന്താണ് പറയുന്നത്, ഈ വ്യക്തിയുടെ വർത്തമാനം എന്താണ്, അവൻ അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ കോപിക്കണതും അവരെ കൊല്ലാൻ ശ്രമിക്കണതും എല്ലാം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കർത്താവിൻ്റെ ആ വാക്കുകളും യഹൂദന്മാരുടെ പ്രതികരണവും നമുക്ക് കുറച്ച് വാക്യങ്ങളൂടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. യോഹന്നാൻ 8:59 അപ്പോൾ അവർ അവനെ എറിവാൻ കല്ലെടുത്തു, യേശുവോ മറഞ്ഞ് ദേവാലയം വിട്ടുപോയി. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ 4:29 അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതീരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം 5:18 അങ്ങനെ അവൻ ശബത്തിനെ ലംഘിക്കൊണ്ട് മാത്രമല്ല, ദൈവം സ്വന്തം പിതാവെന്ന് പറഞ്ഞ് തന്നെത്താൻ ദൈവത്തോട് സമമാക്കിയതുകൊണ്ടും യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു വന്നു. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 26-ന്റെ 40, യോഹന്നാനല്ല, മത്തായിയുടെ സുവിശേഷം 26-ന്റെ 64 യേശു അവനോട് ഞാനാകുന്നു, ഇനി മനുഷ്യപുത്രൻ സർവശക്തൻ്റെ വലഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് അവൻ പറയുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7:28 ആകിയാൽ യേശു ദൈവാലയത്തിൽ ഉപദേശിക്കുമ്പോൾ നിങ്ങൾ എന്നെ അറിയുന്നു, ഞാൻ എവിടെ നിന്നും അറിയുന്നു, ഞാൻ സ്വയമായിട്ട് വന്നവനല്ല, എന്നെ അയച്ചവൻ സത്യവാൻ എന്ന് അവനെ നിങ്ങൾ അറിയുന്നില്ല. യോഹന്നാൻ 10:36 ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നു എന്ന് പിതാവ് വിശദീകരിച്ച് ലോകത്തിൽ അയച്ചവനോട് നിങ്ങൾ പറയുന്നുവോ എന്ന് കർത്താവ് ചോദിക്കുന്നത് കാണാൻ പറ്റും. യോഹന്നാൻ്റെ സുവിശേഷത്തിന്റെ 10:30 ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യേശു പറയുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ യോഹന്നാൻ 10:33 യഹൂദന്മാർ അവനോട് പറഞ്ഞാണ്, അതായത് യേശുക്രിസ്തുവിൻ്റെ ഈ വർത്തമാനം എന്താ പറയുക പ്രവർത്തികളും ശബത്തിനെ ലംഘിക്കണതും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണതും അങ്ങനെയുള്ള എല്ലാ പ്രവർത്തികളും തൻ്റെ ഉപദേശങ്ങളും എല്ലാം അത് അവരെ യഹൂദന്മാർ നോക്കി നിൽക്കുകയാണ് അവനെ കുറ്റം വിധിക്കാനായിട്ട് പിടിക്കാനായിട്ട്. പക്ഷേ 10:33 യഹൂദന്മാർ അവനോട് കൃത്യമായിട്ട് പറയുന്നു, നല്ല പ്രവൃത്തി നിമിത്തമല്ല, ദൈവദൂഷണം നിമിത്തവും നീ മനുഷ്യനായിരിക്കെ നിന്നെ തന്നെ ദൈവം ആക്കുന്നത് കൊണ്ട് മാത്രമേ ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നെന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവിടെയെല്ലാം ക്ലിയറായിട്ട് യഹൂദന്മാർക്ക് കാര്യം മനസ്സിലായി, യേശുക്രിസ്തു എന്താണ് സംസാരിച്ചത്, യേശുക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞോ, ദൈവത്തോട് സമനാക്കിയോ എന്നൊക്കെ അവർക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അവർ കല്ലെറിയാനും കൊല്ലാനൊക്കെ പോയതും. അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയെന്ന് പറയേണ്ടത്. അത് എന്നെ അവർ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലേവ്യ പുസ്തകത്തിൽ 24:16 യഹോവയുടെ നാമം ദൂഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം, സഭയൊക്കെയും അവനെ കല്ലെറിയണം, പരദേശിയാകട്ടെ സ്വദേശിയാകട്ടെ തിരുനാമത്തെ ദൂഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം എന്നിങ്ങനെ പഴയ നിയമത്തിൽ അവർക്ക് കൽപ്പനയുണ്ട്. അതുകൊണ്ടാണ് അവർ കർത്താവിനെ കല്ലെറിയാനും അതിലെ ക്രൂശിക്കാനും എല്ലാം ശ്രമിച്ചത്. നമ്മൾ സാധാരണക്കാർ ചിലപ്പോൾ നമുക്ക് ആ വാക്യങ്ങളൊന്നും വായിക്കുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നില്ല. പക്ഷേ യഹൂദന്മാർക്ക് അവർക്ക് കൃത്യമായിട്ടറിയാം. അവർ ശരിക്കും അവരുടെ കൽപ്പനകളും എല്ലാം ഭയങ്കരമായി അത് ആചരിക്കുന്നവരും അതിൻ്റെ കാര്യത്തിലുള്ളതൊക്കെ വളരെയധികം ശുഷ്കാന്തിയുള്ളവരും എരിവുള്ളവരൊക്കെയാണ്. അതുകൊണ്ടാണ് കർത്താവ് അവൻ കർത്താവിൻ്റെ ദൈവത്വത്തെ പറ്റി പറയുമ്പോൾ അവർ കോപിച്ചതും അതുമൂലം അവനെ കൊല്ലുവാൻ ശ്രമിക്കുന്നതെല്ലാം നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്.